തലശ്ശേരി അതിരൂപത ചെറുപുഷ്പ മിഷൻ ലീഗ് കൗൺസിൽ അറുപത്തിയാറാമത് വാർഷിക പ്രതിനിധി സമ്മേളനവും മെഗാ റാലിയും ഒക്ടോബർ രണ്ടിന് എടൂരിൽ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടിന് രാവിലെ ഒൻപതിന് പ്രതിനിധി സമ്മേളനവും തുടർന്ന് വാർഷിക സമ്മേളനവും നടക്കും. തുടർന്ന് രൂപതയിലെ പത്തൊൻപത് ഫൊറോനകളിലെ ഇടവകകളിൽ നിന്ന് എത്തുന്ന പതിനായിരത്തോളം വരുന്ന വിദ്യാർത്ഥികളും പ്രതിനിധികളും പങ്കെടുക്കുന്ന മെഗാ റാലിയും വിവിധ കലാപരിപാടികളും നടക്കും. വാദ്യമേളങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ അണിനിരക്കുന്ന റാലി എടൂരിനെ വലം വെച്ച് സമ്മേളന നഗരിയിൽ സമാപിക്കും. റാലിക്ക് ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ വിവിധ ഭാരവാഹികൾ, കമ്മിറ്റിക്കാർ എന്നിവർ നേതൃത്വം നൽകും. തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പാലാക്കുഴി, രാജകന്യ ഫിലിം ഡയറക്ടറും നടനും തിരക്കഥാകൃത്തുമായ വിക്ടർ ആദം തുടങ്ങി നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങൾ വിവിധ സെഷനുകളിലായി ക്ലാസ് എടുക്കും. വാർത്താസമ്മേളനത്തിൽ സെന്റ് മേരീസ് ആർക്കി എപ്പിസ്കോപ്പൽ ഫൊറാന വികാരി ഫാദർ തോമസ് വടക്കേമുറിയിൽ, മിഷൻ ലീഗ് അതിരൂപത ഡയറക്ടർ ഫാദർ ജിതിൻ വയലുങ്കൽ, മിഷൻ ലീഗ് എടൂർ മേഖലാ കോർഡിനേറ്റർ ഫാദർ മനോജ് കൊച്ചുപുരയ്ക്കൽ, മിഷൻ ലീഗ് അതിരൂപത പ്രസിഡന്റ് ഷിജോ സ്രായിൽ, സോജൻ കൊച്ചുമല, സി ജെ ജോസഫ്, മാത്യൂസ് കുട്ടിയാനി, ബേബി പ്ലാശ്ശേരി എന്നിവർ പങ്കെടുത്തു.
നമുക്കറിയാവുന്നതുപോലെ, ഒരുപക്ഷെ നിങ്ങൾ ചിലരെങ്കിലും അറിഞ്ഞിട്ടുണ്ടായിരിക്കാം, നമ്മുടെ എടൂര് വെച്ച് തലശ്ശേരി അതിരൂപത ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ അറുപത്തിയാറാമത് പ്രതിനിധി സമ്മേളനവും വാർഷികവും അതേ തുടർന്ന് ഒരു മെഗാ റാലി എടൂര് വെച്ച് നമ്മൾ സംഘടിപ്പിക്കുകയാണ്. അങ്ങനെ പറയുമ്പോൾ കാസർഗോഡ് മുതൽ ഇങ്ങ് കുന്നോത്ത് വരെയുള്ള എല്ലാ ഇടവകകളിലെയും ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ സീനിയറും ജൂനിയറുമായിട്ടുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്നു. അതൊരു ആയിരത്തി ഇരുന്നൂറ്റമ്പത് മുന്നൂറോളം പേരാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാ വർഷവും അങ്ങനെയുണ്ട്. ഈ വർഷവും നമ്മൾ അത് പ്രതീക്ഷിക്കുന്നു. അതേ തുടർന്ന് മിഷൻ ലീഗിന്റെ അതിരൂപത വാർഷികം, അതിനെക്കുറിച്ചൊക്കെ ഇപ്പം അതിരൂപത ഡയറക്ടർ വിശദമായിട്ട് സംസാരിക്കും. അത് കഴിഞ്ഞ് നമ്മളൊരു വലിയ റാലി നമ്മുടെ എടൂര് ടൗണിലൂടെ നടത്തപ്പെടുന്നതാണ് എന്നുള്ള കാര്യം ഓർപ്പിക്കുകയാണ്. അതിന്.
അതിരൂപതയിലെ അറുപത്തിയാറാമത് വാർഷികം കുടിയേറ്റ ജനതയുടെ സിരാകേന്ദ്രമായ എടൂര് ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ വെച്ച് നടക്കുന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. ഈ ഒരു ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ കൗൺസിലും അറുപത്തിയാറാമത് വാർഷികവും ഓരോ കുടിയേറ്റ മേഖലകളും ഏറ്റെടുത്ത് ചെയ്യുകയാണ്. അത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രത്യേകിച്ച് ഇത് ജൂബിലി വർഷമായിട്ട് ദിവംഗതനായ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ കുടിയേറ്റ ജനതയുടെ സ്ഥിരാകേന്ദ്രമായ പ്രിയപ്പെട്ട എടൂര് ദേശം അല്ലെങ്കിൽ എടൂര് ഫൊറോന പള്ളി, അതിന്റെ വികാരിയച്ഛൻ ബഹുമാനപ്പെട്ട റവറന്റ് ഡോക്ടർ തോമസ് വടക്കേമുറി അച്ഛൻ അത് ഏറ്റെടുത്ത് നടത്താൻ സന്നദ്ധനായി എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. തലശ്ശേരി അതിരൂപതയിൽ വെച്ച് നടത്തിയത് അത് വലിയ പ്രശസ്തമായിട്ട് തീർന്നിരുന്നു. അപ്പോ അപ്പോൾ ഈ അവസരത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ കൗൺസിൽ വാർഷികവും തലശ്ശേരി അതിരൂപത ചെറുപുഷ്പ മിഷനിലെ കൗൺസിൽ വാർഷികവും ഏറ്റവും ഹൃദയത്തിൽ നെഞ്ചിൽ ഏറ്റിക്കൊണ്ട് അച്ഛൻ അത് ഏറ്റെടുത്ത് നടത്തുവാൻ ബഹുമാനപ്പെട്ട തോമസ് അച്ഛനോടൊപ്പം ചേർന്ന് നടത്തുവാൻ തീരുമാനിച്ചത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ്. അതോടൊപ്പം ഇതിന്റെ മുഴുവൻ കമ്മിറ്റി അംഗങ്ങളും നമ്മുടെ ആർക്കി എപ്പിസ്കോപ്പൽ മരിയൻ തീർത്ഥാടന ദേവാലയത്തിലെ പ്രിയപ്പെട്ട കൈക്കാരന്മാർ കോർഡിനേറ്ററും ഒപ്പം അവിടെയുള്ള മേഖലയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സോജൻ സാറിന്റെ നേതൃത്വത്തിൽ ഏറ്റെടുത്തതും ഏറ്റവും ഹൃദ്യമായി നമുക്ക് അനുഭവപ്പെട്ടു.
ഹലോ, ആ മുസുകയാണ്. ആ ഹംസക്ക, ഞാനേ പെരെ താമസം അടുത്തില്ലേ, അപ്പൊ ഞാനും മോളും കൂടിയേ ആ പെരയിലേക്കുള്ള ടൈൽസും സാനിറ്ററീസും ഒക്കെ എടുക്കാൻ വേണ്ടിട്ടേ നമ്മൾ ഇരിട്ടിയുള്ള ഡ്രീംസ് സെറാമിക്കില്ലേ ആടെ വന്നിക്ക. ആ അത് എടുത്തോണ്ടിരിക്കാണ്. നിങ്ങൾ പിന്നെ വിളിക്കുന്നാൽ കേട്ടോ, പെര താമസത്തിന് വരണേ. ആ ശരി. ഈ ടൈൽസിന്റെ മുന്തിയ മുന്തിയ ഇനങ്ങളുണ്ടല്ലോ, അത് ഈ ഡ്രീം സെറാമിക്സിൽ റെഡിയാ മോളെ. അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്ക്.
Somany, A G L, L V, Rolsa തുടങ്ങിയ ഇരുപതോളം ബ്രാൻഡഡ് കമ്പനിയുടെ പ്രോഡക്ട്സ് ഇവിടെയുണ്ട്.
ആ പിന്നെ സാധാരണക്കാരന്റെ പോക്കറ്റിന് പറ്റിയ കളക്ഷൻസ് അവിടെ ഉള്ളത് കേട്ടോ.
അതുകൊണ്ടല്ലേ ഇപ്പൊ എല്ലാരും ഇങ്ങോട്ട് തന്നെ വരണത്.
ആഹാ, വിലക്കുറവാണോ നിങ്ങൾക്ക് ഇഷ്ടം?
അതാണ് ഡ്രീംസ് സെറാമിക്.
നിങ്ങളെ സ്വപ്ന ഭവനത്തിന് ആവശ്യമായ എല്ലാ തരം ടൈൽസും ഡ്രീം സെറാമിക്സിൽ റെഡിയാണ്. അത് മാത്രമല്ല കേട്ടോ, പെയിന്റുകളുടെ ഡിഫറെന്റ് കളക്ഷൻസും ഈ ഡ്രീം സെറാമിക്കിലുണ്ട്. അത് ഏതൊക്കെയാന്ന് പറഞ്ഞു കൊടുക്കും മോളെ.
Berger, Indigo, M R F, Herbalex എന്നിങ്ങനെ എല്ലാ പെയിന്റുകളും ഇവിടെയുണ്ട്.
ആ
ഇതൊക്കെ
നമ്മളെ പുതിയ പെരയിലേക്കുള്ള എല്ലാ ടൈൽസും നമ്മൾ ഡ്രീം സെറാമിക്സിന്റെ അടുത്തേക്കുണ്ട്.
നിങ്ങളും വേ പോരിട്ടോ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.